ഈ രാജ്യം ആരാണ് ഭരിക്കേണ്ടത്? ഭരിക്കുക എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തെ കൊണ്ടു നടക്കാനുള്ള ഉത്തരവാദിത്തം നമ്മൾ ആരെയാണ് ഏൽപ്പിക്കുക എന്നത് തീരുമാനിക്കാനുള്ള അവകാശമാണ് അടിസ്ഥാന അവകാശങ്ങളിൽ ഒന്ന്. അവർ മോശമാണ് എന്ന് തോന്നിയാൽ അവരെ പുറത്താക്കാനുള്ള അവകാശത്തിൽപ്പെട്ടതാണ് നമ്മുടെ അടിസ്ഥാന അവകാശം. ഇന്ന് പക്ഷേ നാം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധികളിലൊന്ന് ഇന്ത്യയിലെ ഭരണകൂടങ്ങളെ യഥാവിധി തെരഞ്ഞെടുക്കാൻ, സുതാര്യമായി തെരഞ്ഞെടുക്കാൻ കഴിയുന്ന അവകാശം നമ്മുടെ കയ്യിലുണ്ടോ എന്നതാണ് ചോദ്യം. അതുകൊണ്ടാണ് ബീഹാറിൽ നടത്തുന്ന വോട്ട് അധികാർ യാത്രയിൽ രാഹുൽ ഗാന്ധി പറയുന്നത്, ഏറ്റവും പാവപ്പെട്ട മനുഷ്യരിൽ ഏറ്റവും പാവപ്പെട്ടവരായ മനുഷ്യരെ നിങ്ങളുടെ കയ്യിൽ അവസാനമായി ഉണ്ടായിരുന്നത് നിങ്ങളുടെ കയ്യിലെ വോട്ടവകാശമായിരുന്നു. ഇതാ ആ അവകാശവും കുത്തിച്ചോർത്തിയെടുത്തുകൊണ്ട് പോവുകയാണ്. നിങ്ങൾക്കുള്ള അവസാനത്തെ അവസരമാണിത്. എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ ചെയ്യാനുള്ള അവകാശത്തിന്റെ അവസാനത്തെ അവസരമാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഇപ്പൊ എന്താണ് നമ്മൾ കേൾക്കുന്ന വാർത്ത? കേരളമടക്കമുള്ള 12 സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ SIR എന്ന പേരിൽ ഒരു സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ടോട്ടൽ മെക്കാനിസം തിരക്കിലാണ്. ഞങ്ങൾക്ക് കുറച്ചുകൂടി സമയം വേണം. നിങ്ങൾ വോട്ടർ പട്ടികയ്ക്ക് പരിഷ്കരിച്ചോളൂ, ശുദ്ധീകരിച്ചോളൂ, ഒക്കെ ശരിയാണ്, പക്ഷെ അല്പം കൂടി സമയം വേണമെന്ന് പറയുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് സമ്മതിക്കുന്നില്ല. ബീഹാറിൽ നടത്തിയ SIR-ന്റെ കഥ നിങ്ങൾക്കറിയാം. ഒറ്റ അടിക്ക് 65 ലക്ഷം മനുഷ്യരെയാണ് വോട്ടർ പട്ടികയിൽ നിന്ന് എടുത്തെറിഞ്ഞ് കളഞ്ഞത്. ഈ രാജ്യത്തിന്റെ അവകാശി ഞാനാണെന്ന് സ്ഥാപിക്കാൻ കഴിയുന്ന ഒരു പേപ്പറായിരുന്നു വോട്ടർ പട്ടികയിലെ പേര്. ഈ രാജ്യത്തിന്റെ ഭരണകൂടം ആരായിരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശത്തിന്റെ രേഖയായിരുന്നു. അതിൽ നിന്ന് 65 ലക്ഷം മനുഷ്യരെ ഒറ്റ അടിക്ക് എടുത്തു കളഞ്ഞു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എടുത്തു കളഞ്ഞിട്ട് പുറത്താക്കപ്പെട്ട മനുഷ്യരാരാണ് എന്നത് എവിടെയും രേഖപ്പെടുത്തുക പോലും ചെയ്തില്ല. അവസാനം സുപ്രീം കോടതിയിൽ കേസ് ചെന്നു. ഒരു മനുഷ്യൻ പോയി പറഞ്ഞു, ഞാൻ മരിച്ചുപോയി എന്ന് പറഞ്ഞ് എന്നെ ഒഴിവാക്കിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഞാൻ അവരുടെ മുൻപിൽ പോയി അവരെന്നെ പരിഗണിക്കുന്നില്ല എന്ന്. സുപ്രീം കോടതി അത് കണ്ട് ഞെട്ടി. എന്നിട്ട് സുപ്രീം കോടതി ചോദിച്ചു, നിങ്ങൾ ആരെയൊക്കെയാണ് പുറത്താക്കിയത്? 65 ലക്ഷം പേരെ പുറത്താക്കിയിട്ടുണ്ട്, അവരുടെ പട്ടിക എവിടെ, പേപ്പർ എവിടെ? അപ്പൊ സുപ്രീം കോടതിയുടെ മുമ്പിൽ വെളിപ്പെടുത്തിയ ഒരു രേഖയുമില്ല. പുറത്താക്കപ്പെട്ട മനുഷ്യരാരാണെന്ന് അവർക്ക് പോലും അറിയില്ല. ചില ആളുകൾ പറയുന്നു, ഞങ്ങളുടെ മേഖലയിൽ നൂറുകണക്കിന് മനുഷ്യരെ വെട്ടി ദൂരെ കളഞ്ഞിരിക്കുകയാണ്, പക്ഷെ ഞങ്ങളോട് ആരും ചോദിച്ചില്ല, ഞങ്ങൾക്കൊരു ഫോം തന്നില്ല ഫില്ല് ചെയ്ത് കൊടുക്കാൻ, ഞങ്ങളെക്കുറിച്ചൊരു പരിശോധനയും ഉണ്ടായില്ല. പക്ഷെ ഇപ്പോൾ നോക്കുമ്പോൾ ഞങ്ങൾ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവരാണ്. 65 ലക്ഷം മനുഷ്യരിൽ 22 ലക്ഷം പേരെ മരിച്ചവർ എന്ന പേരിലാണ് ഒഴിവാക്കിയിട്ടുള്ളതെന്ന് കാണുക. അപ്പോഴാണ് ഒരു മനുഷ്യൻ പോയിട്ട് പറയുന്നത്, ഞാൻ മരിച്ചു എന്ന് പറയുന്നു ഈ ഏജൻസി, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, പക്ഷെ ഞാൻ മരിച്ചിട്ടില്ല. എന്നെപ്പോലെ മരിക്കാത്തവരായിട്ട് ഒരുപാട് പേരുണ്ട്, പക്ഷെ അവർക്കാർക്കും തിരിച്ചു കയറാൻ കഴിയുന്ന സാഹചര്യം ഇപ്പോഴില്ല. നോക്കൂ, അങ്ങനെ 65 ലക്ഷം പേർ പുറത്തായി പോവുകയും അവർക്കാർക്കും തിരിച്ചു കയറി വരാൻ ഒരു വാതിലും തുറന്നു കിടക്കാതിരിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിലാണ് ബീഹാർ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. എല്ലാവർക്കും വോട്ട് രേഖപ്പെടുത്താൻ, എല്ലാവർക്കും അവരവരുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ അവകാശമില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ സുതാര്യമായ തെരഞ്ഞെടുപ്പാണോ?
ആ തെരഞ്ഞെടുപ്പിലൂടെ പുറത്തു വരുന്ന ജനവിധിയെ പൂർണ്ണമായും നമുക്ക് വിശ്വസിക്കാനും സ്വീകരിക്കാനും കഴിയുന്ന ജനവിധിയാണോ? ഈ ആശങ്കയുടെ നടുവിൽ ഇന്ത്യയിലെ ജനക്കൂട്ടം നിൽക്കുമ്പോഴാണ് നമ്മൾ മനുഷ്യാവകാശം എന്ന ആശയത്തെക്കുറിച്ച്, ഭരണഘടനാപരമായ നമ്മുടെ അവകാശത്തെക്കുറിച്ച് സംസാരിക്കുന്നത് എന്നത് ഓർക്കണം. കേരളത്തിലേക്ക് വരാൻ പോകുന്നു SIR, വന്നു കഴിഞ്ഞു SIR. Panchayat ഇലക്ഷൻ്റെ തിരക്കിൽ എല്ലാവരും അതിൽ വ്യാപൃതരായിരിക്കുന്ന ഘട്ടത്തിൽ ഷോർട്ട് നോട്ടീസിൽ നടപ്പിലാക്കാൻ പോവുകയാണ് SIR. SIR നടപ്പിലാക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന് 2002 പട്ടികയെ ആധാരമാക്കിക്കൊണ്ട് നടപ്പിലാക്കുന്നു. അതിനുശേഷം എത്രയോ വെള്ളമൊഴുകിപ്പോയി, എത്രയോ തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞു, എത്രയോ ആളുകൾ തെരഞ്ഞെടുക്കപ്പെട്ടു, എത്ര ഭരണകൂടങ്ങൾ മാറി മാറിപ്പോയി. പക്ഷേ 2002 പട്ടികയ്ക്ക് ശേഷമുള്ളവരെ എല്ലാം സംശയത്തിന്റെ നിഴലിലാക്കി പരിശോധിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അതിനിടയിലൂടെ കടന്നുപോയ ഭരണകൂടങ്ങളെ, തെരഞ്ഞെടുക്കപ്പെട്ട മനുഷ്യരെ, അവർക്ക് വേണ്ടിയുള്ള ജനവിധികളെ എല്ലാം സംശയത്തിന്റെ നിഴലിലാക്കുന്നു എന്ന് പറയുന്ന വലിയ യുക്തിസഹമായ പ്രശ്നവും അവിടെയുണ്ട്. എന്ന് മാത്രമല്ല, ബീഹാറിലേക്ക് നിങ്ങൾ പോകൂ, അവിടെ സാധാരണ നിലയ്ക്ക് ഈ പറയുന്ന വോട്ടർ പട്ടിക പരിശോധന മനുഷ്യരെ പരമാവധി ഉൾക്കൊള്ളുക എന്ന ആശയത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ഇക്കാലം അത്രയും നടപ്പിലാക്കിയിരുന്നത്. പരമാവധി ആളുകൾക്ക് സബ്മിറ്റ് ചെയ്യാൻ കഴിയുന്ന പട്ടിക അല്ലെങ്കിൽ ഡോക്യുമെന്റ്സ് ആണ് എപ്പോഴും ആവശ്യപ്പെടുക. പക്ഷെ ബീഹാറിൽ സാധാരണ നിലയ്ക്ക് മനുഷ്യരുടെ കയ്യിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളത് ഏതൊക്കെ ഡോക്യുമെന്റ്സ് ആണോ അവയൊന്നും സ്വീകാര്യമല്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. സുപ്രീം കോടതി പോയപ്പോൾ സുപ്രീം കോടതി ചോദിച്ചു, യുണീക്ക് ഐഡന്റിറ്റി ഡോക്യുമെന്റ് ആയിട്ടുള്ള ആധാർ കാർഡ് നിങ്ങൾ എന്തിനാണ് ഒഴിവാക്കിയത്? എല്ലാവരുടെയും കയ്യിലുള്ളത് അതാണ്. അപ്പോൾ ആധാർ കാർഡ് കയ്യിലുള്ള ആളുകൾക്ക് വോട്ട് ചേർക്കാൻ കഴിയില്ല, വോട്ട് നിലനിർത്താൻ കഴിയില്ല എന്ന് വന്നാൽ ഒഴിവാക്കുക എന്നതിൽ എക്സ്ക്ലൂഷൻ എന്ന് പറയുന്ന ആശയം, ഇൻക്ലൂഷൻ അല്ല, പരമാവധി ആളുകളെ ചേർക്കുക, പരമാവധി ആളുകളെ ഈ ജനായത്ത പ്രക്രിയയുടെ ഭാഗമാക്കുക എന്നതിലല്ല, പരമാവധി ആളുകളെ എങ്ങനെ ഒഴിവാക്കാം. അതിൽ തന്നെ തങ്ങൾക്ക് താല്പര്യമില്ലാത്ത മേഖലകളിലെ മനുഷ്യർ, അല്ലെങ്കിൽ ഭരണകൂട പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ ഒരു നിലയ്ക്കും സാധ്യതയില്ലാത്ത മേഖലകളിലെ മനുഷ്യരെ ഒരു ചോദ്യവുമില്ലാതെ വെട്ടിയെറിയുന്നത് കണ്ടു. അതുകൊണ്ടാണ് പലയിടത്തും ചൂണ്ടിക്കാണിക്കപ്പെട്ടത് ബീഹാറിലെ അവസ്ഥ. CETക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയും, ചില പ്രത്യേക മേഖലകളുണ്ട്, ആ മേഖലകളിലെ കമ്മ്യൂണിറ്റിയുടെ അല്ലെങ്കിൽ ഓരോ നിലയ്ക്കുള്ള ഡെമോഗ്രഫി എന്ന് പറയും, ഓരോ സമുദായത്തിന്റെ സ്വാധീനം, അതൊക്കെ നോക്കി കൃത്യം മനസ്സിലാക്കിയ ആളുകളെ വെട്ടിക്കളയുന്ന പണി അവിടെ നടന്നിരിക്കുന്നുവെന്ന ആക്ഷേപം ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് അതിനെക്കുറിച്ച് ഒരു മറുപടിയുമില്ല. രാഹുൽ ഗാന്ധി ബാംഗ്ലൂരിൽ നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനം നിങ്ങൾ കണ്ടു കാണും. എങ്ങനെയാണ് വളരെ ആസൂത്രിതമായ പദ്ധതിയിലൂടെ വോട്ടുകൾ ഇല്ലാതാവുന്നത് എന്ന്, വോട്ടുകൾ ഒരു പ്രത്യേക ഗ്രൂപ്പിന് അനുകൂലമായി വോട്ടുകൾ വന്നു ചേരുന്നത് എന്ന വാർത്താ സമ്മേളനത്തെ അദ്ദേഹം വിശദീകരിക്കുന്നത് കണ്ടു. അത് നമ്മൾ അവസാനം തൃശ്ശൂരിൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ. സുരേഷ് ഗോപി എന്ന് പറയുന്ന BJPയുടെ നേതാവ്, അല്ലെങ്കിൽ BJPയുടെ ആദ്യത്തെ ലോക്സഭാ വിജയം സമാഹരിച്ച നേതാവ്, അദ്ദേഹത്തിന്റെ വോട്ട് കണക്കുകൾ പരിശോധിക്കുമ്പോൾ തൃശ്ശൂരിലെ ഒരു ഫ്ളാറ്റിൽ മാത്രം ആർക്കും പരസ്പരം അറിയാത്ത 9 ആളുകൾ ആ ഫ്ളാറ്റിലെ വോട്ടേഴ്സാണ്. ആ ഫ്ളാറ്റിന്റെ ഉടമയ്ക്കറിയില്ല ആരാണ് ഈ 9 പേരെന്ന്. ആ 9 പേർക്ക് പരസ്പരം അറിയില്ല തങ്ങൾ ആരൊക്കെയാണ് എന്ന കാര്യം. ആ 9 പേരെ ചേർത്തതിനെ കുറിച്ച് UDFന് പരാതിയുണ്ട്, LDFന് പരാതിയുണ്ട്, BJP എന്ന് പറയുന്ന പാർട്ടിക്ക് മാത്രം പരാതിയില്ല. തെരഞ്ഞെടുപ്പ് പട്ടികയ്ക്കകത്ത് വോട്ടർ പട്ടികയിൽ ഒരു പ്രശ്നം ഉണ്ടായാൽ എല്ലാവർക്കും പരാതി ഉണ്ടാവണമല്ലോ. പക്ഷെ ഒരു ഗ്രൂപ്പിന് മാത്രം പരാതിയില്ല എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്?
സ്വാഭാവികം അതിന്റെ ബെനഫിഷ്യറിയായ ആളുകൾ, അതിന്റെ ഗുണഭോക്താക്കളായ ആളുകൾക്ക് പരാതി ഉണ്ടാവില്ല. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മേളനമായതുകൊണ്ട് സവിശേഷമായി ഊന്നി പറയാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് ഈ SIR എന്ന് പറയുന്നത് വോട്ടർ പട്ടികയെ ശാക്തീകരിക്കാനും ശുദ്ധീകരിക്കാനുമുള്ള നിഷ്കളങ്കമായ ഒരു പരിപാടിയാണെന്ന് നാം ഒരു നിലയ്ക്കും കണ്ടുകൂടാ. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വോട്ടുണ്ടോ എന്ന് ഉറപ്പിക്കുന്നത് പോലെ നിങ്ങളുടെ പരിസരത്തുള്ള മനുഷ്യരും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. അത് കേവലം ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള നിങ്ങളുടെ അവകാശവുമായി ബന്ധപ്പെട്ടത് മാത്രമല്ല, അതിനേക്കാൾ പ്രധാനമായ ഒരു സംഗതി നിങ്ങൾ ഇന്ത്യയിലെ പൗരനാണോ ഇല്ലയോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം തേടി പോകുമ്പോൾ ആദ്യത്തെ ഡോക്യുമെന്റായി എടുത്ത് പരിശോധിക്കപ്പെടാൻ പോകുന്ന സംഗതിയായിട്ട് അത് മാറാൻ പോവുകയാണ്. അതുകൊണ്ടാണ് പൗരത്വ പരിശോധനയ്ക്കാവശ്യമായ ഡോക്യുമെന്റ്സ് വോട്ടർ പട്ടിക പുതുക്കലിന് ഭരണകൂടം ചോദിക്കുന്നത്. ആധാർ കാർഡ് എന്ന് പറയുന്ന സംഗതി പറ്റില്ല എന്ന് പറയുന്നത് അച്ഛനും അമ്മയും ഇന്ത്യയിൽ ജനിച്ചതാണോ എന്ന് കാണിക്കുന്ന ഡോക്യുമെന്റ് വേണമെന്ന് ബീഹാറിലെ അതിദരിദ്രരായ മനുഷ്യരോട്, സ്കൂളിൽ പോകാത്ത മനുഷ്യരോട്, വീടില്ലാത്ത മനുഷ്യരോട്, സ്കൂൾ കാണാത്ത മനുഷ്യരോട്, ഒരു രേഖയും ഇല്ലാതെ ജീവിക്കുന്ന മനുഷ്യരോട്, അന്നന്നത്തെ അന്നത്തിന് വേണ്ടി പെടാപ്പാടുപെടുന്ന മനുഷ്യരോട് എത്ര രേഖകളാണ് ചോദിക്കുന്നത്? അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം ഒറ്റ ഒരർത്ഥമേ അതിനുള്ളൂ. ഈ പൗരത്വ പദ്ധതി എന്ന് പറയുന്നതിനെ സ്മഗിൾ ചെയ്യുക, ഒളിച്ചു കടത്തുക എന്ന ഉദ്ദേശം മാത്രമേ ഉള്ളൂ എന്ന് സംശയിക്കാൻ നൂറുകണക്കിന് കാരണങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. മറിച്ചൊരു വിശദീകരണമൊന്നും അതിന് വന്നിട്ടില്ല. അതുകൊണ്ട് എന്തുകൊണ്ടാണ് അസമിൽ ഇതിന് ഇളവ് കൊടുക്കുന്നത്, മഹാരാഷ്ട്രയിൽ ഇളവ് കൊടുക്കുന്നത്? അസമിൽ ഈ പൗരത്വ പരിശോധന ഭരണകൂടം നടപ്പിലാക്കിയിട്ടുള്ള ഒന്നാണ്. ഈ പൗരത്വ പരിശോധനയുടെ രാഷ്ട്രീയ ലക്ഷ്യം എന്താണ്? മറ്റവന്മാർ നുഴഞ്ഞു കയറിയിരിക്കുകയാണ്, അവരെ പുറത്താക്കണം. അതുകൊണ്ടാണ് അമിത്ഷാ പ്രസംഗിക്കുന്നത്, സകല ചതൽപുറ്റുകളെയും ഞങ്ങൾ പുറത്താക്കാൻ പോവുകയാണ് എന്ന്. അങ്ങനെ പ്രസംഗിക്കുന്ന അമിത്ഷാ, നിങ്ങളെല്ലാ ക്രോണോളജി ഓർത്തു വെച്ചോളൂ, ഞങ്ങൾ ആദ്യം CAA നടപ്പിലാക്കും, അതിനുശേഷം ഞങ്ങൾ NRC നടപ്പിലാക്കും, പൗരത്വ പരിശോധന അസമിൽ നടപ്പിലാക്കി. കാരണം അസമിൽ വലിയ തോതിൽ ബംഗ്ലാദേശികളായ ആളുകൾ വന്നിരിക്കുകയാണ്, അവരെ പുറത്താക്കണമെന്ന് പറഞ്ഞിട്ട് വലിയ ക്യാമ്പയിൻ നടക്കുന്ന സ്ഥലമാണ്. അവിടെ പുറത്താക്കിയപ്പോൾ ആദ്യം 19 ലക്ഷം മനുഷ്യർ അതിൽ പുറത്തേക്ക് പോയി. 19 ലക്ഷം മനുഷ്യർക്ക് പൗരത്വം ഇല്ല. ആ 19 ലക്ഷം മനുഷ്യരുടെ കണക്കെടുത്ത് വെക്കുമ്പോൾ ആ 19 ലക്ഷത്തിൽ 16 ലക്ഷത്തോളം ആളുകൾ നോൺ മുസ്ലിംസ് ആയ ആൾക്കാരാണ്. എന്ന് വെച്ചാൽ ഹിന്ദു ജനവിഭാഗത്തിലെ പല ജാതിയിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പോ പൊളിറ്റിക്കൽ പ്രോജക്റ്റ് പാളി. ആരെ പുറത്താക്കണം എന്ന ഉദ്ദേശത്തോടെയാണോ, ആരെ എക്സ്ക്ലൂഡ് ചെയ്യണമെന്ന ഉദ്ദേശത്തോടുകൂടിയാണോ പദ്ധതി നടപ്പിലാക്കിയത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചാണോ വലിയ മുറവിളി ഉണ്ടായത്? അതിനെതിരായിട്ട് കാര്യങ്ങൾ സംഭവിച്ചു. കാരണം എല്ലാവർക്കുമുണ്ട് ഡോക്യുമെന്റ് ഇഷ്യൂ. ഈ പറയുന്ന ഡോക്യുമെന്റ് എല്ലാവർക്കും ഹാജരാക്കാൻ കഴിയാതെ വന്നതാണ്. ആ പ്രശ്നം രാഷ്ട്രീയമായ തിരിച്ചടി ഉണ്ടാക്കുന്നത് കൊണ്ട് അതവിടെ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴും എന്തുകൊണ്ടാണ് SIR കേരളത്തിൽ നടപ്പിലാക്കുമ്പോൾ അത് ബീഹാറിൽ അസമിൽ നടപ്പിലാക്കാത്തതെന്ന് ചോദിച്ചാൽ അസമിൽ ഈ തിരിച്ചടിയെ അവിടുത്തെ ഭരണകൂടം ഭയപ്പെടുന്നുണ്ട്. അപ്പൊ കേരളത്തിൽ SIR നടപ്പിലാക്കുമ്പോൾ നമ്മളെല്ലാവരും ഓർക്കും കേരളത്തിൽ വളരെ പൊളിറ്റിക്കലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള മനുഷ്യരാണ്, രാഷ്ട്രീയ പാർട്ടികൾക്ക് ഹൈപ്പർ ലോക്കൽ പെനട്രേഷൻ ഉള്ള നാടാണ്. നമുക്കെല്ലാവർക്കും വാർഡ് കമ്മിറ്റിയും ബൂത്ത് കമ്മിറ്റിയും ഒക്കെ ഉണ്ട്, ലോക്കൽ കമ്മിറ്റിയും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാം വിജിലന്റ് ആയിരിക്കും എന്നോർക്കും. പക്ഷേ എല്ലാ കേരളത്തിലെ മുഴുവൻ വോട്ടർ പട്ടികയിൽ ആകമാനം ക്രമക്കേട് കൊണ്ടുവരിക എന്ന ഉദ്ദേശമൊന്നും അങ്ങനെ ഒരു നടത്താൻ പ്ലാനുള്ള ആളുകൾക്കുണ്ടാവില്ല. എവിടെയാണ്?
രാഹുൽ ഗാന്ധി ഒരു ലോക്സഭാ മണ്ഡലത്തിലെ കണക്കെടുത്ത് കാണിക്കുകയാണ്. ആ ലോക്സഭാ മണ്ഡലത്തിൽ 7 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. അതിലൊരൊറ്റ ഒരിടത്ത് മാത്രമാണ് ക്രമക്കേട് നടന്നത്. എവിടെയാണോ, എവിടെ പണി നടത്തിയാലാണോ റിസൾട്ടിനെ മാറ്റാൻ കഴിയുക, അവിടെ മാത്രം പണി ചെയ്യുന്നു എന്ന് പറയുന്ന വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ഓപ്പറേഷൻ അതിനകത്തുണ്ട്. നോക്കൂ, തൃശ്ശൂരിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞതിന് മുമ്പത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ എണ്ണത്തിൽ ഏറ്റവും പിറകിലുണ്ടായിരുന്ന തൃശ്ശൂർ ഒറ്റയടിക്ക് ഏറ്റവും മുന്നിലുള്ള ലോക്സഭാ മണ്ഡലമായിട്ട് മാറുകയാണ്. അതിവേഗം. സാധാരണ നിലയ്ക്ക് കേരളത്തിലെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ 5% കൂടുതൽ വോട്ടർമാർ വർദ്ധിക്കില്ല ഒരു ഇലക്ഷൻ അടുത്ത ഇലക്ഷനിലേക്ക് വരുമ്പോൾ. തൃശ്ശൂരിൽ മാത്രം 11.5% വോട്ടർമാർ ഒറ്റയടിക്ക് വർദ്ധിക്കുകയാണ്. അതിൽപ്പെട്ട ആളുകൾ ഈ പറയുന്ന ഫ്ളാറ്റിൽ വ്യാജ പേരിൽ വരുന്നവർ, അഡ്രസ് ഇല്ലാതെ വരുന്നവരൊക്കെയാണെന്ന് കാണുക. കർണാടകയിൽ അഡ്രസ് ഇല്ലാത്തവർ, മുഖമില്ലാത്തവർ, ഫോട്ടോഗ്രാഫ് ഇല്ലാത്തവർ, വിലാസമില്ലാത്തവർ, അച്ഛൻ്റെയും അമ്മയുടെയും പേരിൻ്റെ കൂടെ എന്തൊക്കെയോ പേരുള്ള ആളുകളാണ് വോട്ട് ചെയ്തതെങ്കിൽ ഇവിടെ അത്രയും പോയില്ല. പക്ഷേ ഇവിടെ അധികമായ ആളുകൾ വന്നു. വന്നവരുടെ വിലാസത്തെക്കുറിച്ച് നമുക്കറിയുകയുമില്ല. അപ്പൊ ഏത് പണി എവിടെ എടുത്താൽ എങ്ങനെ ജയിക്കാമെന്ന സൂക്ഷ്മമായ ആലോചന അതിനകത്തുണ്ട്. അപ്പൊ നമുക്ക് ഒബ്ജക്ഷൻസ് ഉന്നയിക്കാമല്ലോ എന്നും ആലോചിക്കും. പക്ഷെ നിങ്ങൾ ആലോചിക്കണം, തൃശ്ശൂരിൽ ഈ വോട്ടർ പട്ടിക വന്നപ്പോൾ ഇതിലാകെ കുഴപ്പമാണ് ഈ ഫൈനലി പ്രസിദ്ധീകരിച്ച പട്ടിക, അതിൽ പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് CPIയും UDFും അടക്കമുള്ളവർ കത്ത് കൊടുക്കുന്നു. അപ്പോൾ അന്നത്തെ കളക്ടറായിരുന്ന ആൾ, അദ്ദേഹം മുഖ്യ തെരഞ്ഞെടുപ്പ് ഭരണാധികാരിയാണ്, അദ്ദേഹം പറഞ്ഞു ഇപ്പോൾ വോട്ടർ പട്ടികയിൽ ആർക്കൊക്കെ വോട്ടുണ്ടോ അവരൊക്കെ ചെയ്തോട്ടെ, ബാക്കി പിന്നെ നോക്കാം എന്നാണ്. അവരെല്ലാവരും ചെയ്തു. എന്താണ് തൃശ്ശൂരിലെ ഫലമെന്ന് നമുക്കറിയാം. ബാക്കി പിന്നെ വല്ലതും നോക്കിയോ എന്ന് ചോദിച്ചാൽ ഒന്നും നോക്കിയിട്ടില്ല. അതുകൊണ്ട് എല്ലാത്തിൻ്റെയും total control and final power ഇരിക്കുന്നത് ആരുടെ കയ്യിലാണ്? ആ ഭരണകൂടം എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത്, അതിൽ ആളുകൾ എന്ത് വിചാരിക്കും, കോടതി എന്ത് വിചാരിക്കും, ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി എന്ത് വിചാരിക്കും, മാധ്യമങ്ങൾ എന്ത് വിചാരിക്കും, നമ്മുടെ ധാർമ്മികത ഒലിച്ചു പോവില്ലേ എന്നൊന്നും വിചാരിക്കുന്നവരല്ല ഇന്ത്യ ഭരിക്കുന്നത് എന്ന കാര്യം നന്നായി ഓർത്തുകൊള്ളുക.